സർക്കാർ സഹായം എത്തുക ഏറ്റവും അർഹമായവരുടെ കരങ്ങളിൽ: മന്ത്രി എം ബി രാജേഷ്. സർക്കാർ സഹായങ്ങൾ ഏറ്റവും അനുയോജ്യരും അർഹവുമായവർക്ക് ലഭിക്കുമെന്നതാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്രയെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ പന്നിയോട് ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമയബന്ധിതമായി വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിലൂടെ ഈ സർക്കാരിന്റെ മികവ് വിളിച്ചോതുകയാണ്. ഈ കാര്യത്തിൽ സർക്കാരിനോടുള്ള വിശ്വാസത്തിന്റെ തെളിവാണ് ഭൂമിയും പണവും സംഭാവനകളായി സർക്കാരിലേക്ക് ലഭിക്കുന്നതും ആ തുക കൃത്യമായി വിനിയോഗിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ സംഭാവന ചെയ്തവർ തന്നെ വീണ്ടും കൂടുതൽ സംഭാവനകൾ നൽകുന്നതും. അതിധനികരായവർ മാത്രമല്ല, സാധാരണ ജനങ്ങളും സർക്കാരിലേക്ക് അവരവരാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പൊതുജന പങ്കാളിത്തത്തോടെ ഭൂരഹിതർക്ക് കിടപ്പാടം ഒരുക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണ് മനസ്സോടിത്തിരി മണ്ണ്. ഈ ക്യാമ്പയിന്റെ ഭാഗമായി പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഭവനരഹിതർക്കായി സുകുമാരൻ വൈദ്യർ സ്വന്തം പ്രയത്നത്താൽ നേടിയ രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലം നൽകുകയുണ്ടായി. ഗുണഭോക്താക്കളെ പുനരധിവസിപ്പിക്കാൻ അനുയോജ്യമായ വിധത്തിൽ പ്ലോട്ടിലേക്കുള്ള വഴിയുടെ വിസ്തീർണം വർദ്ധിപ്പിക്കുന്നതിന് നാല് ദശാംശം ഏഴ് സെന്റ് ഭൂമി പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വിലയ്ക്ക് വാങ്ങി. സ്ഥലത്ത് ഭൂരഹിത ഭവനരഹിതരായ നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാനുള്ള ലൈഫ് ഭവനങ്ങളും അംഗനവാടികളും കളിക്കളവും ഉൾപ്പെടുന്ന ഭവന സമുച്ചയം നിർമ്മിക്കുന്നതിന് ഇരുപത്തിനാല് ദശാംശം ഒൻപത് ഒൻപത് കോടിയുടെ ഭരണാനുമതി ലഭിച്ചു. മൂന്ന് ബ്ലോക്കുകളിലായി നൂറ്റി പന്ത്രണ്ട് യൂണിറ്റുകളും അംഗനവാടിയും ഉൾപ്പെടുന്ന ഭവന സമുച്ചയമാണ് നിർമ്മിക്കുന്നത്. ഓരോ ബ്ലോക്കിലും മൂന്ന് നിലകൾ വീതമുണ്ട്. ഒന്നാമത്തെ ബ്ലോക്കിൽ നാൽപ്പത്തിരണ്ട് ഭവന യൂണിറ്റുകളും രണ്ടാമത്തെ ബ്ലോക്കിൽ മുപ്പത്തിനാല് ഭവന യൂണിറ്റുകളും അംഗനവാടികളും മൂന്നാമത്തെ ബ്ലോക്കിൽ മുപ്പത്തിയാറ് യൂണിറ്റുകളും ഉൾപ്പെടുന്നു. ഇതിനു പുറമെ മഴവെള്ള സംഭരണി, solid waste management system, overhead tank, fire tank, S T P, generator shed, compound wall, retaining wall, land development എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് മാസം കൊണ്ട് ഭവന സമുച്ചയം നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറുവാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സർക്കാരിന്റെ ഓണസമ്മാനമായി ഈ സമുച്ചയം ഇവിടെ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. G Stephen M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലൈഫ് മിഷൻ സിഇഒ സൂരജ് ഷാജി, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman T Thasleem, Life Mission deputy chief executive officer Anwar Hussain തുടങ്ങിയവർ പങ്കെടുത്തു.
മുടക്കി നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.
ഇതിൻ്റെ ചരിത്രവും നാൾവഴികളും മുഴുവൻ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു കഴിഞ്ഞു. അസാധ്യമെന്ന് കരുതിയതാണ് ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഈ സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ച ഏക ഫ്ളാറ്റ് സമുച്ചയം പൂവച്ചൽ ഫ്ളാറ്റ് സമുച്ചയമാണ് എന്ന് ഞാനിവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നേരത്തെ തീരുമാനിച്ച ഏതാനും ഫ്ളാറ്റ് സമുച്ചയങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി, ആളുകൾ അവിടെ താമസിക്കുന്നു. മറ്റുള്ളവ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് തുടർ പഠനത്തിന് കൃത്യതയോടെയും ഉത്തരവാദിത്തത്തോടെയും അഡ്മിഷൻ എടുത്തു നൽകുന്ന കാട്ടാക്കടയിലെ വിശ്വസ്ത സ്ഥാപനം Nayana educational consultancy, Kanchiyoorkonam road, Kattakada. B S C nursing, Ayurveda, veterinary, homeo nursing, M S C, post B S C nursing തുടങ്ങിയ കോഴ്സുകൾക്കും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും എം ബി ബി എസ് കോഴ്സിനും അഡ്മിഷൻ ഇവിടെ നിന്നും ലഭിക്കുന്നു. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇവിടെ നിന്നും അഡ്മിഷൻ ലഭിക്കുന്നു. കൂടാതെ B B A, M B A, aviation എഞ്ചിനീയറിംഗിന്റെ എല്ലാ ബ്രാഞ്ച് കോഴ്സുകൾക്കും ഡിപ്ലോമ കോഴ്സുകൾക്കും ഇവിടെ നിന്നും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട് നാല് മൂന്ന് രണ്ട് ഏഴ്. മറ്റൊരു നമ്പർ ഏഴ് അഞ്ച് ആറ് ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം അഞ്ച്.